ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു Unboxing വീഡിയോ ആയിരുന്നു. നമ്മുടെ പതിവ് പോലെ തന്നെ smytten-ന്റെ ബോക്സ് തന്നെയാണ് അൺബോക്സ് ചെയ്യാനുള്ളത്. പിന്നെ എൻ്റെ ഒരു എം കഫേൻ്റെ ഒരു ബോക്സിലും വന്നിരിക്കുന്നുണ്ട്. ഇത് ഞാൻ തൊട്ടപ്പുറത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാട്ട് ഇതിൽ തന്നെ രണ്ടും ഇൻക്ലൂഡ് ചെയ്യണില്ല. smytten-ന്റെ ബോക്സ് മാത്രം അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ട്ടോ ഇത്. ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ദേ വേഗം പോയിട്ട് ബ്ലേഡൊക്കെ എടുത്തു കൊണ്ടിട്ടുണ്ട്. ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, ഇത് എൻ്റെ ഫ്രണ്ടിന് വേണ്ടി വാങ്ങിയതാണ്. ഞാൻ തൊട്ട് ഈ അടുത്ത് ഒരു ബോക്സ് വാങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ സാധനങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സ് നമുക്ക് എന്തായാലും തുറന്നിട്ട് ഓരോ ഓരോ സാധനങ്ങൾ ഏതാന്നൊക്കെ നോക്കാം. ഇത് 235 രൂപയ്ക്ക് 7 പ്രൊഡക്റ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മണത്ത് നോക്കാണ്. ബോക്സ് സ്ഥിരമുള്ളതാണ് ഇത്. ബോക്സ് മണക്കുന്നത് നല്ല സ്മെല്ലാണ്. എൻ്റെ പോലെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ദേ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ഥിരം പോലെ നമ്മൾ smytten-ന്റെ ബോക്സ് അൺബോക്സ് ചെയ്ത് മടുത്തിരിക്കുകയാണ് ഗേസ്. അപ്പോൾ ദേ എന്തായാലും ഇത് ഞാൻ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഈ സംഭവം ഞാൻ വലിയ കാര്യത്തിൽ ബ്ലേഡൊക്കെ എടുത്ത് മുറിച്ച് വന്നപ്പോൾ അതിൻ്റെ അകത്തൊന്നും കാണാനില്ല സത്യത്തിൽ. അത് വീണ് പോയിട്ടുണ്ടായിരുന്നു ആ ബോക്സിൽ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒന്ന് ഞെട്ടിയെങ്കിൽ പിന്നെ എനിക്ക് മനസ്സിലായിട്ടാ ഉള്ളിൽ വീണ് കിടക്കണ്ടായിരിക്കുന്നത്. അപ്പോൾ ദേ അതെടുത്ത്, അത് കുഞ്ഞിതാണ് കേട്ടോ, 10 ഗ്രാം അങ്ങോട്ട് ഉള്ളൂ തോന്നുന്നുണ്ട്. എന്നാലും വാങ്ങിയത് അവൾക്ക് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങിയതാണ്. പിന്നെ ഒരു സ്ക്രഞ്ചീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് എങ്ങനെ ഉണ്ടാവുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ബാക്കി ഒരു പോയിന്റ് ഉള്ളത് കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ക്രഞ്ചീസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും ക്വാളിറ്റി ഉണ്ടായിരുന്നു എന്തായാലും. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഫേസ് റേസറാണ്. ഇത് smytten-ലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ബ്രാൻഡാണ് കേട്ടോ. ബോംബെ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫേസ് റേസറാണ്. നല്ല ക്വാളിറ്റിയാണ്. ഇത് അവൾക്ക് ഒരു വട്ടം മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഒരു വട്ടം കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആഡ് ചെയ്തതാണ്. പിന്നെ ദേ ഞാൻ കഴിഞ്ഞ വട്ടം വാങ്ങിയ സെയിം സംഭവം എല്ലാ ബോക്സിലും മിക്കതും പിൽഗ്രിമിൻ്റെ ഈ ഒരു സിറം ഉണ്ടാവും. അവൾക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒന്നും കൂടി വാങ്ങണതാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്തായാലും. പിന്നെ നമ്മുടെ എം കഫേൻ്റെ പ്രൊഡക്റ്റ് ഇല്ലാത്തൊരു smytten box പോലും നമ്മൾ വാങ്ങാറില്ലല്ലോ. അപ്പോൾ ഇതെന്തായാലും ഫേസ് വാഷാണ്. ഞാൻ സാധാരണ മോയ്സ്ചറൈസറാണ് വാങ്ങാറുള്ളത്. അപ്പോൾ അവൾക്ക് ഫേസ് വാഷ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേസ് വാഷാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്മെല്ലായിരുന്നു. എം കഫേൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ദേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അൺബോക്സ് ചെയ്തതിലുണ്ടായിരുന്ന ഒരു സംഭവമാണ് ഇത്. അതായത് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റാണ്. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ലിപ് ബാം എന്ന് വിചാരിച്ച് നിൽക്കിയതാണ് ഞാൻ സത്യത്തിൽ. ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു മിൻറ്റ് ലിപ് ബാമാന്ന് വെച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തതെങ്കിലും സംഭവം മാറിപ്പോയിണ്ടായിരുന്നത് ലിപ് സ്ക്രബ് ആണ് കേട്ടോ. ഞാൻ അറിയാണ്ട് തെറ്റി ഞെക്കിയതാണ്. അവരെ കുറ്റമല്ല, എൻ്റെ കുറ്റം തന്നെയാണ്. അപ്പോൾ ഞാൻ അവളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സംഭവം ഒന്ന് ചെറുതായിട്ടൊന്ന് പണി പാളി മാറി ഞെക്കിയെന്നുള്ളത്. അപ്പോൾ ലിപ് ബാമിന് പകരം ലിപ് സ്ക്രബാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ smytten-ന്ന് ഇതുവരെ ആരും സാധനങ്ങൾ വാങ്ങി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഞാൻ ലിങ്ക് കൊടുക്കും. ഒരു വട്ടെങ്കിലും എന്തായാലും ട്രൈ ചെയ്യണം എന്നാണ് ഞാൻ പറയുള്ളൂ. ഒരു വട്ടെങ്കിലും എന്തായാലും അതിൽ നിന്ന് ഒരു സാധനങ്ങൾ വാങ്ങണം. ആകെ 235 രൂപയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. എല്ലാവരും എന്തായാലും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാൻ മതിരിക്കും. ടാറ്റാ.